അടച്ചു വച്ചിരിക്കുന്ന പുസ്തകം വെറുമൊരു ഇഷ്ടിക പോലെയാണ്. ഏറ്റവും നല്ല ഒരു പുസ്തകം 100 നല്ല സുഹൃത്തുക്കൾക്ക് തുല്യമാണ്. ഒരു നല്ല സുഹൃത്ത് ഒരു ലൈബ്രറിക്ക് തുല്യവും. നല്ല ഗ്രന്ഥം പരിധിയില്ലാത്ത നന്മയുടെ ചക്രവാളമാണ്. നല്ല പുസ്തകങ്ങൾ വായിക്കാത്ത ഒരാളും നിരക്ഷരനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. വായന പോലെ ചെലവു ചുരുങ്ങിയ മറ്റൊരു വിനോദവുമില്ല. അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദം പോലെ നീണ്ടു നിൽക്കുന്ന മറ്റൊരു ആനന്ദവുമില്ല. എഴുതാൻ വേണ്ടി വായിക്കരുത്, വായിക്കാൻ വേണ്ടി എഴുതരുത്. എഴുത്തുപോലെ മഹത്തരമാണ് വായനയും. രണ്ടും സർഗാത്മകം. എന്നാണോ നിങ്ങൾ വായിക്കാൻ പഠിക്കുന്നത് അന്നുമുതൽ നിങ്ങൾ സ്വതന്ത്രരാണ്. പുസ്തകം കടം കൊടുക്കുന്നവൻ വിഡ്ഢിയാണ്, മടക്കിക്കൊടുക്കുന്നവനോ പമ്പര വിഡ്ഢിയും. ശരീരത്തിന് വ്യായാമം പോലെയാണ് മനസ്സിന് വായന. പുസ്തകങ്ങൾ തടവിലാക്കപ്പെട്ട ആത്മാക്കളാണ്. അലമാറകളിൽ നിന്നും പുറത്തെടുത്ത് വായിക്കപ്പെടുമ്പോഴാണ് അവയ്ക്ക് മോചനം സിദ്ധിക്കുന്നത്. പുസ്തകങ്ങളില്ലാത്ത മുറി ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്. വളരെയധികം ചിന്തിക്കുക, കുറച്ചുമാത്രം സംസാരിക്കുക, അതിലും കുറച്ചെഴുതുക. കാരണം എഴുതുന്നത് പല തലമുറകളോളം രേഖയായിരിക്കും. മനസ്സിൻ്റെ രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന കലയാണ് വായന.